P എന്നത് ഹരണത്തെയും T എന്നത് കൂട്ടലിനെയും M എന്നത് കുറയ്ക്കലിനെയും D എന്നത് ഗുണനത്തെയും സൂചിപ്പിച്ചാൽ 12m 12d 28p 7d 15-ന്റെ വില കാണുക. P എന്ന അക്ഷരം ഹരണത്തെ സൂചിപ്പിക്കുന്നു, T എന്ന അക്ഷരം കൂട്ടലിനെ സൂചിപ്പിക്കുന്നു, M എന്നത് കുറയ്ക്കലിനെ സൂചിപ്പിക്കുന്നു, D എന്നത് ഗുണനത്തെ സൂചിപ്പിക്കുന്നു. നമുക്ക് ഇതിന്റെ വില കാണണം. ഇപ്പോഴത്തെ സംഖ്യകൾ മാത്രം ആദ്യം എഴുതുക. 12 12 28 7 15. ഇത് സംഖ്യകൾ മാത്രം എഴുതി. ഇനി ഓരോ അക്ഷരങ്ങളും ഏത് ക്രിയയെ സൂചിപ്പിക്കുന്നു? എം കുറയ്ക്കൽ, അപ്പൊ ഇവിടെ കുറയ്ക്കൽ. അടുത്ത ഡി ഗുണനം, ഇവിടെ ഗുണന ചിഹ്നം. അടുത്തത് പി ഹരണമാണ്, ഹരണ ചിഹ്നം. അടുത്തത് ടി കൂട്ടലാണ്, കൂട്ടൽ ചിഹ്നം. ഇവിടെ കുറയ്ക്കലും ഗുണിക്കലും ഹരിക്കലും കൂട്ടലും എല്ലാം ഉണ്ട്. നമ്മളെപ്പോഴും ആദ്യം ചെയ്യേണ്ടത് ബോർഡ് മാസ് പ്രകാരം ആദ്യം ഹരണമാണ്. അപ്പൊ ഇത് ചെയ്യുക. 12 കുറയ്ക്കണം 12 ഇൻറ്റു 28 ഹരിക്കണം 7 4 കൂട്ടണം 5. ബോർഡ് മാസ് പ്രകാരം ഹരണം കഴിഞ്ഞാൽ പിന്നെ ഗുണനാണ്. അപ്പൊ ഇവിടെ ചെയ്യുക. 12 കുറയ്ക്കണം 12 ഇൻറ്റു 4 48 കൂട്ടണം 15. ഇനി നമ്മൾ കൂട്ടലും കുറയ്ക്കലും ചെയ്യുക. അപ്പൊ ഇത് രണ്ടും പോസിറ്റീവാണ്, 12ഉം 15, അത് രണ്ടും കൂടി കൂട്ടുക. 12 15 കൂട്ടിയ 27, പിന്നെ കുറയ്ക്കണം 48 ഉണ്ട്. 27-ന് 48 കുറച്ചാൽ ഉത്തരം നെഗറ്റീവ് 21.